Welcome back to Solace. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കാട്ട് ഇറച്ചി, അതായത് നമ്മുടെ മാ കാട്ട് മാനം കൊണ്ടുള്ള ഒരു അടിപൊളി ബിരിയാണിയാണ്. അപ്പൊ നമുക്ക് വേഗം ബിരിയാണിയിലോട്ട് പോകാം. കമോൺ. നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം നമ്മുടെ സവാളയൊക്കെ വറുത്തെടുക്കാം. അതിനുവേണ്ടി നല്ല ചൂട് പാനിലോട്ട് ഇത്തിരി ഓയിൽ, സവാള നമ്മൾ തിളച്ച ഓയിലിലോട്ട് ഇട്ട് കൊടുത്ത് വറക്കാണ്. അങ്ങനെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള നമുക്ക് നമ്മുടെ മാനിറച്ചിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് പെരുംജീരകം പൊടിച്ചത്, മല്ലിപ്പൊടി,
കുരുമുളക്.
ഗരം മസാല, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിന് പകരം കാന്താരി ഇട്ടത്, മീറ്റ് മസാല, ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു പാനിൽ ഇച്ചിരി ഓയിൽ ഒഴിച്ചിട്ട് ചൂടാക്കിയിട്ട് വേണം നമ്മൾ മാനിറച്ചി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോട്ടോ. ഒരു ഇച്ചിരി ചെറു ചൂടോടെ ഒഴിച്ചിട്ട് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അടുക്കി പിടിക്കാതിരിക്കാനായിട്ട്. മാനിൽ നിന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങും. നമുക്കിത് മൂടി വെച്ച് നന്നായിട്ട് വേവിക്കുക. നല്ല വേവുള്ള ഇറച്ചിയാണെന്ന് കുറച്ചധികം നേരം വേവിക്കിട്ട് നമ്മുടെ മല്ലിയില കുറച്ച് നമുക്ക് നമ്മുടെ മാനിറച്ചിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി റൈസ് സെറ്റാക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് നമ്മുടെ പെരുംജീരകം ഇട്ട് കൊടുക്കുക. നേരത്തെ അരച്ചു വെച്ചിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിയുടെയും അരപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. റൈസിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം റൈസിലോട്ട് നമുക്ക് ഈ മസാലയുടെ ബോൾ ഇട്ട് കൊടുക്കാം. മാനിറച്ചിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് കുറച്ച് തൈര് ഇടാം. തൈര് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ മിക്സ് ചെയ്യാം. നമുക്ക് റൈസ് ഇട്ട് ദം ചെയ്യാം. നമുക്ക് അതിന് ഇതിന് മുകളിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഓയിൽ വെച്ചടച്ച് ദം ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റ് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ദമ്മ് പൊട്ടിച്ച് നോക്കാം. നീ കഴിച്ചു നോക്ക് മോനെ എങ്ങനെ ഉണ്ടെന്ന്. ഇതാണ് നമ്മുടെ മാനിറച്ചി, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഉം, കൊള്ളാം. ഈ മാനിറച്ചിയുടെ ബീ മീറ്റില്ലേ, അത് കുറച്ച് ടഫ് മീറ്റാണ്, ഒരു വൈൽഡ് ടേസ്റ്റ് ഉണ്ടല്ലേ.
ഉം.
അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് മാനിറച്ചി കൊണ്ടുള്ള ബിരിയാണി ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. See for now.